2024-ലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ബിജെപി നടത്തുന്നത്. പല സംസ്ഥാനങ്ങളിലും കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തി ബിജെപി പ്രതിപക്ഷത്തിനെ പ്രതിരോധത്തിലാക്കാനാണ് നീക്കം. ഉത്തർപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിലാണ് ബിജെപി രാജ്യസഭയിലേക്ക് ഓരോ സ്ഥാനാർത്ഥികളെ അധികം നിർത്തിയിരിക്കുന്നത്. പാർട്ടിയുടെ ഈ തന്ത്രത്തിൽ പ്രതിപക്ഷം ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. അധിക സ്ഥാനാർത്ഥികളെ നിർത്തിയതോടെ സംസ്ഥാനങ്ങളിലെ മത്സരം മറ്റൊരു ദിശയിലേക്ക് മാറും. ബിജെപിയുടെ ഈ നീക്കം മൂലം യുപിയിൽ എസ്പിയുടെ ഒരു സീറ്റിനും ഹിമാചലിൽ കോൺഗ്രസിന്റെ അഭിഷേക് മനു സിംഗ്വിയുടെ സീറ്റിനും ഇളക്കം തട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിന് പൂർണ്ണ സംഖ്യാബലമാണ് ഉള്ളത്. 68 അംഗ നിയമസഭയിൽ കോൺഗ്രസിന് 40 എംഎൽഎമാരും ബിജെപിക്ക് 25 എംഎൽഎമാരുമാണ് ഉള്ളത്. ഇവിടെ വിജയിക്കാൻ കോൺഗ്രസിന് 34 എംഎൽഎമാർ മതിയെങ്കിലും പാർട്ടിയിലെ അതൃപ്തി കാരണം ക്രോസ് വോട്ടിംഗ് ഇവിടെ നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വോട്ടുകൾ സ്പ്ലിറ്റാക്കി വിജയം ഉറപ്പിക്കാനാണ് ബിജെപി ശ്രമിക്കുന്നത്. ഉത്തർപ്രദേശിൽ 10 രാജ്യസഭാ സീറ്റുകളാണ് ഉള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ബിജെപിക്ക് 7 സീറ്റും എസ്പിക്ക് 3 സീറ്റുമാണ് ലഭിക്കാൻ സാധ്യത. എന്നാൽ മൂന്നാം സ്ഥാനാർത്ഥിയെ ചൊല്ലി സമാജ്വാദി പാർട്ടിയിൽ തർക്കം ആരംഭിച്ചു കഴിഞ്ഞു. ഈ അവസരം മുതലെടുക്കാൻ ബിജെപി ഇവിടെ നിന്നും എട്ടാം സ്ഥാനാർത്ഥിയായി സഞ്ജയ് സേത്തിനെ നിർത്തി. അങ്ങനെ യുപിയിലും മത്സരം കടുപ്പമായി. ഹിമാചലിനൊപ്പം കർണാടകയിലും മഹാരാഷ്ട്രയിലും ക്രോസ് വോട്ടിംഗിന്റെ ഭയം കോൺഗ്രസ് നേരിടുന്നുണ്ട്. കർണാടകയിലെ 4 നിയമസഭാ സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ്. അവിടെ കോൺഗ്രസിന് 3 സീറ്റും ബിജെപി ജെഡിഎസ് സഖ്യത്തിന് ഒരു സീറ്റും നേടുമെന്ന് ഉറപ്പാണ്. അജയ് മാക്കൻ, അനിൽകുമാർ യാദവ്, നസീർ ഹുസൈൻ എന്നിവരെയാണ് കർണാടകയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി നിർത്തിയിരിക്കുന്നത്. അതേസമയം ജെഡിഎസ് മുൻ രാജ്യസഭാംഗം ഡി കുപേന്ദ്ര റെഡ്ഡിയെ രംഗത്തിറക്കിയപ്പോൾ ബിജെപി അഞ്ചാം സ്ഥാനാർത്ഥിയായി നാരായൺ സാ ബാങ്ഡെയെ നിർത്തി. മറുവശത്ത് മഹാരാഷ്ട്രയിലും കോൺഗ്രസിന് ഏക സീറ്റ് നഷ്ടപ്പെടുമോ എന്ന ഭയമുണ്ട്. പാർട്ടിയിൽ ക്രോസ് വോട്ടിംഗ് നടന്നാൽ ഏക സ്ഥാനാർത്ഥിയായ ചന്ദ്രകാന്ത് ഹന്തോരയുടെ കാര്യവും പരുങ്ങലിലാകും. ഇനി ക്രോസ് വോട്ടിംഗ് എങ്ങനെയാണ് കോൺഗ്രസിനെ ബാധിക്കുന്നത് എന്ന ചോദ്യത്തിനാണ് അവിടെ പ്രസക്തി. അതിന് രണ്ട് പ്രധാന കാരണങ്ങളാണ് ഉള്ളത്. ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് വോട്ടുകൾ സ്പ്ലിറ്റാക്കിയാൽ ബിജെപിക്ക് ഭൂരിപക്ഷം ലഭിക്കും. ഇനി ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാട്ടിയതുപോലെ ഇവിടെയും വോട്ടുകൾ സ്പ്ലിറ്റാക്കി ബിജെപിക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള തന്ത്രമാണ് പയറ്റാൻ പോകുന്നത്. ഇത് മനസ്സിലാക്കി പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞുവെങ്കിലും അത് എത്രത്തോളം ഫലവത്താകും എന്നത് കാത്തിരുന്നു തന്നെ കാണാം.